Aval മിൽക്കാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് അവൽ വേണം. നമുക്ക് കടായിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്ക് അവലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാം. വറുത്ത അവല് 1/4 കപ്പ്, ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു പൂവൻ പഴം, വറുത്ത് തൊലി കളഞ്ഞ കപ്പലണ്ടി 2-3 ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി ഒരു നുള്ള്, പഞ്ചസാര മധുരത്തിനനുസരിച്ച് എടുക്കാം. ഇവിടെ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പാലും പഴവും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ഇട്ടൊന്ന് അടിച്ചെടുക്കാം. പാലും പഴവും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമുക്കിനി aval milk സെറ്റ് ചെയ്യാം. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ആദ്യം കുറച്ച് അവലും കപ്പലണ്ടിയും ഇടാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന പാലും പഴത്തിൻ്റെയും മിക്സ് ഒഴിക്കാം. കുറച്ച് അവലും കപ്പലണ്ടിയും ഇതിൻ്റെ മുകളിലേക്കിട്ട് ഗാർണിഷ് ചെയ്ത് സെർവ് ചെയ്യാം.